മോനെ മോനെ സ്റ്റാൻഡേർഡ്, ഓ സ്റ്റാൻഡേർഡും നമ്മുടെ സ്റ്റാൻഡേർഡ് സ്കോർ ചെയ്തിരിക്കുകയാണ്. ഹിമാലയൻ പോയി. ആ ഹിമാലയനും വന്നു. ആ ഉള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മേട്ടുക്കുഴി വ്യൂ പോയിന്റിലാണ്. കട്ടപ്പനയിൽ നിന്നും ഏകദേശം പറയുവാണെങ്കിൽ 7.2 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേട്ടുക്കുഴി വ്യൂ പോയിന്റിൽ. ഇപ്പോഴത്തെ സാഹചര്യം വെച്ചാൽ ഭയങ്കര മഞ്ഞും, ഇപ്പോൾ നമുക്ക് കാഴ്ചകളൊന്നും അധികം കാണാൻ സാധിക്കില്ലെങ്കിൽ നല്ല കോടയൊക്കെ നിറഞ്ഞ സമയമാണ്, നല്ല മഴയുമാണ്. നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ വളരെ മോശമായ വഴി കൂടെയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. പക്ഷേ കാറുകളൊന്നും വരത്തില്ല, ബൈക്ക് പിന്നെ off road ജീപ്പുകൾ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഇങ്ങോട്ട് കയറി വരത്തുള്ളൂ. അപ്പോൾ വരുമ്പോൾ എല്ലാവരും സൂക്ഷിച്ചു വരിക. കട്ടപ്പനയിൽ നിന്നും വെറും 7.2 കിലോമീറ്റർ യാത്ര ചെയ്താൽ മേട്ടുക്കുഴി വ്യൂ പോയിന്റിൽ നിങ്ങൾക്ക് എത്തിച്ചേരാം.
ഏ
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കട്ടപ്പനയിൽ നിന്നും മേട്ടുക്കുഴി വ്യൂ പോയിന്റ് എന്ന് പറയുന്ന അടിപൊളി സ്ഥലമാണ്.
ആ അത് ശരിയാ. ഇല്ല, സ്കൂട്ടി എനിക്ക് കുഴപ്പമില്ല.
കാണാൻ നല്ല നാച്ചുറൽ ഭംഗിയുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. ഏകദേശം കട്ടപ്പനയിൽ നിന്ന് 7.2 കിലോമീറ്റർ ദൂരമുണ്ട്. കട്ടപ്പനയിൽ നിന്ന് അമ്പലക്കവല വരിക. അമ്പലക്കവലയിൽ നിന്നും മേട്ടുക്കുഴി റോഡുണ്ട്. അത്യാവശ്യം ഒരു 5 കിലോമീറ്റർ അടുത്ത് ടാറിംഗ് റോഡാണ്. അത് കഴിഞ്ഞാൽ 2 കിലോമീറ്റർ അടുത്ത് നമുക്ക് ഇച്ചിരി off road യാത്രയുണ്ട്. അതിച്ചിരി ശരിക്കും പറഞ്ഞാൽ ബൈക്കുകൾ, അത്യാവശ്യം ബൈക്കുകളെല്ലാം കയറിപ്പോവും. പിന്നെ ജീപ്പ്, off road വണ്ടികളൊക്കെ കയറിപ്പോവും. അല്ലാതെ കാറുകളൊന്നും ആ വഴി കയറിപ്പോകാൻ വളരെ സാധ്യത കുറവാണ്. നമ്മൾ ഓഫ് റോഡിലേക്ക് കയറി കഴിഞ്ഞിരിക്കുകയാണ്. സ്റ്റാർട്ടിങ് തന്നെ ഓഫ് റോഡാണ്. അതിൻ്റെ കയറിയ സ്റ്റാർട്ടിങ് വഴിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് Himalayan 450 ആണ് ഫ്രണ്ടിൽ പോകുന്നത്. പുറകിൽ standard 350 2024 മോഡലാണ്. ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ മഞ്ഞൊന്നും ഇല്ലാത്തപ്പോൾ കാണാൻ പറ്റുന്ന വ്യൂ നമ്മൾ ലാസ്റ്റ് വ്യൂ പോയിൻറ്റിൽ കാണാൻ പറ്റുന്നത് നമ്മൾ ചേർത്തിട്ടുണ്ട്.
കിടിലൻ മഴ.
അതോടെ നോക്കുമ്പോൾ ഏകദേശം നമ്മൾ മഞ്ഞൊന്നും ഇല്ലാത്ത ടൈം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ഇതുകൂടെ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും.
ആ ഇനിയാണ്. ഓ ഓ മോനെ ദേ കണ്ടോ, സ്റ്റാൻഡേർഡാണാ പോകുന്നത്. സ്റ്റാൻഡേർഡിന് ഓഫ് റോഡിന് ഉപയോഗിക്കാൻ തെളിയിച്ചിരിക്കുന്നത്.
അടിപൊളി കോടയല്ലേ, സൂപ്പർ.
പൊളി.
മേട്ടുക്കുഴി മേലോട്ട് വരിക. അപ്പോൾ ഒരു off road വണ്ടികളുണ്ടെങ്കിൽ പൊളിയായിരിക്കും, അടിച്ച് പൊളിച്ച് പോകാം. അപ്പം നമ്മുടെ ഹിമാലയൻ്റെ ആദ്യത്തെ ടെസ്റ്റായിരുന്നു. നമ്മളങ്ങനെ off road കയറി പോവാണ്. പക്ഷേ സിമ്പിളായിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷെ അതിലും സിമ്പിളായിട്ടാണ് സ്റ്റാൻഡേർഡ് പോകുന്നത്.
സതയൊന്നും പോകുന്നത് റോക്കറ്റ് പോകുന്നല്ലാണ് പോകുന്നത്,
ഓ, മൊത്തം വൈബ് റോഡാണല്ലോ.
ഒന്നും കാണത്തില്ല. സ്റ്റാൻഡേർഡ് പോകുന്നുണ്ടോ?
സ്റ്റാൻഡേർഡ് പോകുന്നുണ്ടോ? സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ പോവാ. നമ്മളൊന്ന് പോയി നോക്കാം.
ഓ, ഇത് റിസ്കാ. ഞാൻ ഇറങ്ങണം,
നീ ഇറങ്ങിക്കോ.
കാരണം പുറയും കൂടെ വെയിറ്റ് വരുമ്പോ പുറ മോനെ മോനെ സ്റ്റാൻഡേർഡ്. ഓ, സ്റ്റാൻഡേർഡും നമ്മുടെ സ്റ്റാൻഡേർഡ് സ്കോർ ചെയ്തിരിക്കുകയാണ്. ഹിമാലയൻ പോയി. ആ ഹിമാലയനും വന്നു. ശരിയാ, ഞാൻ എടുത്തതേ ഉള്ളൂ. ഇനി ഒരു കുഴിയിലോട്ടാ പോകും.
അയ്യോ,
ഇതാണ് ഒരു മോനെ, അത് കുഴി വല്ലതും ആണെന്ന് നോക്കണം. ഇല്ല കുഴിക്കകത്ത്. ആ ഉള്ളൂ ഗേസ്, പെട്ടുപോയി.
കുഴി ഉണ്ടോന്ന് കുത്തി നോക്കടാ. എടാ വേറെ വഴിയില്ല, അതിലെ ഏതിലെങ്കിലും പോകാനേ പറ്റുള്ളൂ. ഇത് കുഴി ഉണ്ടോ നോക്ക്.
ആ
ആ അവിടെ കുഴപ്പമില്ലോ.
ഇല്ലില്ല, കുഴിയുണ്ട്.
അയ്യോ,
അവിടെ കുത്തി നോക്ക്, ഇറങ്ങി.
ആ ഇവിടെ കുഴപ്പമില്ല, ഇത്ര ഉള്ളൂ.
ആ കുഴിയാ.
ആ ഇവിടെ കുഴിയുണ്ട്.
ഇവിടെ അങ്ങോട്ട് കുത്തി നോക്കി മാറ്റി.
ഇല്ല, ആ ഇവിടെ കുഴിയുണ്ട്.
ഇല്ലല്ലോ,
ആ പോരട്ടെ പോരട്ടെ പോരട്ടെ, ചെടിയുണ്ട്, പോരട്ടെ.
ഇവിടെ കുഴിയാ. വീഡിയോ എടുത്തു, അടിപൊളിയായിട്ട്.
ഗേസ്, നമ്മൾ അടന്ന് നോക്കിയാണ് വരുന്നത്. കുഴി പോയി.
അയ്യോ, തീവ്രത
ചെടു കയറി കയറി കയറി, കൊടുത്തു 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 കൊടുക്കോ. ആ പോട്ടെ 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 പോട്ടെ. പുത്തൻ വണ്ടിയാണ്.
ഓക്കെ, വീഡിയോ എടുത്തോ.
കേട്ടോ.
ഈ സാധനം വളഞ്ഞു പോയി. അയ്യോ വണ്ടി.
അതേ കഥയില്ല.
അയ്യോ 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 അയ്യോ.
മൈനസ് പോകുന്നില്ല.
ഓ സെറ്റ്. പതിയെ പോ. ശ്രദ്ധിച്ച് നമ്മൾ സ്ഥലത്തെത്താറായി.
അങ്ങനെ നമ്മളെ മേട്ടുക്കുഴി ഹിൽ വ്യൂവിലെത്തിയിരിക്കുകയാണ്. പക്ഷെ ഇതിന് വെള്ളമൊന്നും വിഷയമല്ല കേട്ടോ.
ഇതിന് വലിയ ടയറല്ലേ. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. ഇതിലെങ്ങനെ പോകും? ഇത്ര ഇടയുള്ളൂ, ചെറിയ ഇടയുള്ളൂ. കയറുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ഈ ഇടയ്ക്കൂടെയാണ് കയറുന്നത്. ഈ സൈഡിലൂടെയാണ് നമ്മൾ വന്നത്. അടിയിടിക്കും വേണ്ട. അന്നാ മൂട്ടറല്ലേ നോക്കൂ.
പൊക്കട്ടെ പൊക്കട്ടെ.
ടയറൊക്കെ ഇറങ്ങി ഫ്രണ്ടിൽ ഇറങ്ങി ടയറൊക്കെ ഇങ്ങനെ.
എന്റെ ടയറൊക്കെ പക്കയാ കേട്ടോ. എന്റെ ടയർ കണ്ടോ പോകുന്നുണ്ടോ, പാപ്പ് പോകുന്നുണ്ടോ.
അടിപൊളി കോടമഞ്ഞാണ്. അപ്പം കോടമഞ്ഞാണ്ട് നമുക്ക് ഈ നിൽക്കുന്ന സ്ഥലത്തെ കാഴ്ച മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ബാക്കി മുഴുവൻ കോട കയറി നിറഞ്ഞു നിൽക്കുകയാണ് ഗൈസ്. നിറഞ്ഞു നിൽക്കുകയാണ്, നിറഞ്ഞു.
ഇപ്പം ഇട്ടിരിക്കുന്ന വീഡിയോയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പകൽ, അതായത് മഞ്ഞൊന്നും ഇല്ലാത്ത സമയത്ത് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്ന സ്റ്റൈല്. ഈ സ്റ്റൈല് ഈ രീതിയിലായിരിക്കും നമുക്ക് മഞ്ഞൊന്നും ഇല്ലെങ്കിൽ കാണാൻ പറ്റുന്നത്. അടിപൊളി ഭംഗിയാണ് കാണാൻ വേണ്ടി. നല്ല ശരിക്കുമുള്ള വ്യൂ പോയിൻ്റാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നവരെല്ലാം വന്ന് കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.